കാത്തുകാത്തിരുന്ന റമളാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധമായ റമളാനിലെ ഒന്നാമത്തെ രാത്രിയിൽ തന്നെ ഈ സൂറത്ത് പാരായണം ചെയ്യാനൊരു മനുഷ്യന് കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു വർഷം ഒരു വർഷം ഇൻഷാ അള്ളാ അവന് ദാരിദ്ര്യമുണ്ടാകില്ല എന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ഈ വിശുദ്ധമായ രാത്രിയിൽ ചെയ്യേണ്ട കർമ്മങ്ങൾ, നോമ്പിൻ്റെ നിയ്യത്തുകൾ, അതുപോലെ വിശുദ്ധമായ തറാവീഹ് നിസ്കാരത്തിൻ്റെ നിയ്യത്തുകൾ, അങ്ങനെ തുടങ്ങി ധാരാളം കാര്യം ഈ വിശുദ്ധമായ റമളാനിൽ അള്ളാഹുവെങ്കിലേക്ക് അടുക്കാനുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമുക്കിന്ന് പഠിക്കാനുണ്ട്. വളരെ കുറഞ്ഞ നേരം കൊണ്ട് ഒരുപാട് അറിവുകൾ നേടി നല്ല പോസിറ്റിവിറ്റി നിറഞ്ഞ മൈൻഡോടുകൂടെ ഈ റമളാനിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. പടച്ചറബ് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികൾക്കും റമളാൻ നിമിത്തം അള്ളാഹു അതിൽ നിന്ന് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. അപ്പോൾ വിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ. നമ്മൾ പറഞ്ഞ ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഈ പ്രഭാതത്തിലും കടന്നു വരുന്ന പ്രദോഷത്തിലുമൊക്കെ ഹൃദ്യമായ പോസിറ്റീവ് മൈൻഡഡായ ഒരു ഒരു മനോഹര ജീവിതം തന്ന് നിൻ്റെ സമ്മാനമായി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. ഷഅബാൻ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് നമ്മൾ നിലാവ് കാണുന്നത് അല്ലേ? നമ്മൾ പിറ നോക്കുന്ന ദിവസം ഇന്നാണ്. ഇന്ന് നിലാവ് കണ്ടാൽ നാളെ വിശുദ്ധമായ റമദാൻ ഒന്നാണ്. ഏറെ സാധ്യതയുണ്ട്. ഇന്ന് കാണാതിരുന്നാൽ മാത്രമേ മറ്റന്നാളിലേക്ക് റമദാൻ ആവുകയുള്ളൂ. അള്ളാഹു നമ്മൾക്കൊക്കെ റമദാൻ അനുകൂലമാക്കി തരുമാറാകട്ടെ. നമ്മളിങ്ങനെ റജബ് മുതൽ പ്രാർത്ഥിച്ചില്ലേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. റമദാൻ റമദാനിന് വേണ്ടി ഇങ്ങനെ കാത്തു കാത്തിരുന്നതാണ്. റജബിലും ഷഅബാനിലും ബറക്കത്ത് ചെയ്യണേ, റമദാനിനെ ഞങ്ങൾക്ക് എത്തിച്ചു തരണേ അല്ലാ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിങ്ങനെ കയ്യിലേക്ക് റമദാൻ വരികയാണ്. പടച്ചോനെ, റമദാൻ വരുന്നതിന് മുമ്പ് ഞങ്ങൾ റൂഹ് നീ പിടിക്കല്ലേ അല്ലാ. എന്താണ് റമദാൻ? റമദാനിന് ഇത്ര വലിയ പ്രത്യേകത എന്താണ്? വലിയ മഹത്വം എന്താണ്? ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും വമൻ കാന മരീദൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്റ വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും ولتكبروا الله على ما هداكم ولعلكم تشكرون.
وإذا سألك عبادي عني فإني قريب وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. യാ അല്ലാഹ്, എന്താണ് റമദാൻ? റമദാനിൻ്റെ ഇത്ര വലിയ പ്രത്യേകത എന്താണ്? റമദാനിൻ്റെ പ്രത്യേകത ഇത് ഇത് ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസാണ്. യാ അല്ലാഹ്, ഖുർആൻ ഇറങ്ങിയത് കൊണ്ടാണ് ഈ റമദാൻ ഇത്ര വലിയ മഹത്വം ഉണ്ടായത്. വേറെ വേറെ റീസണൊക്കെ മാറ്റി വെക്കണം എന്നാണ്. ആ ബാക്കിയൊക്കെ പിന്നാലെ വരുന്നതാണ്. ഖുർആൻ ഇറങ്ങിയ മനോഹരമായ മനോഹരമായ മാസം. യാ അല്ലാഹ്, ആ ഖുർആനിൻ്റെ അഹ്ലുകാരായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് പറയുന്നുണ്ട് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. ഈ റമദാൻ ആ വിഷയം പറഞ്ഞിട്ട് പടച്ചോൻ പറയണത് എന്താണ്? എൻ്റെ അടിമ എന്നെ വിളിച്ചാൽ ഞാനിങ്ങനെ അടുത്തുണ്ട്, അടുത്തുണ്ട് എന്നാണ്. യാ അല്ലാഹ്, അടുത്ത് ഞാനുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം പ്രത്യേകിച്ച് റമദാനിൽ കൂടുതൽ റബ്ബിലേക്ക് അടുക്കണം, കൂടുതൽ വിളിക്കണം. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ആ വിളി കേട്ടാൽ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ട്, അടുത്തുണ്ട് എന്നാണ്. എന്തിനാ സങ്കടം, എന്തിനാ പ്രയാസപ്പെടുന്നത്, എന്തിനാ കരയണേ? ആ കണ്ണുനീര് തുടക്കാൻ റബ്ബുണ്ട്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത الداعي إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. അള്ളാഹ് അടുത്തുണ്ട് എന്ന് പറയാൻ. അങ്ങനെ എൻ്റെ ഉടമയായ നാഥൻ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എന്തിന് ഞാൻ വറി ചെയ്യണം, എന്തിന് ടെൻഷൻ അടിക്കണം, എന്തിന് വേദനിക്കണം? ഇന്ന മഈ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. ആ ബോധ്യം റമളാനിൽ നമുക്ക് കൂടുതലുണ്ടാകണം, കൂടുതലുണ്ടാകണം. അള്ളാഹുവിലേക്ക് അടുക്കാൻ നിരന്തരം നിരന്തരം ഓരോരോ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. സന്തോഷമില്ലേ നിങ്ങൾക്ക് റമളാൻ കടന്നു വന്നിട്ട്? ഇല്ലെങ്കിൽ ഓ നോമ്പൊക്കെ പിടിക്കണം എന്നുള്ള ടെൻഷനാണോ? അത് മുനാഫിക്കിൻ്റെ ലക്ഷണമാണ്. ഈമാനുള്ളവരെ, നമ്മുടെ മനസ്സിൽ സന്തോഷമല്ലേ? നമ്മുടെ മനസ്സിൽ സന്തോഷമല്ലേ കടന്നു വരുന്നത്? കടന്നു വരുന്നത് സുന്ദരമായ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് വെറുതെ പറഞ്ഞതല്ല, പുണ്യങ്ങളുടെ പൂക്കാലം തന്നെയാണ് അല്ലേ? എല്ലാത്തിനും ഇരട്ടിക്കിരട്ടിയായി പ്രതിഫലങ്ങൾ നാഥൻ വാരിക്കോരി നൽകുന്ന മനോഹരമായ റമളാൻ. റമളാനിൻ്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഒരു ഹദീസ് ഇങ്ങനെ കാണാം. സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മനോഹരമായ ഒരു ഹദീസ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. റമദാനിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ്? ഒരിക്കലും ജൂതന്മാരായ ആളുകൾ വന്ന് കുറേ മസ്അലകൾ മുത്തുനബിയോട് ചോദിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലൊരു ചോദ്യം, നിങ്ങളുടെ ഉമ്മത്തിന് എന്തിനാണ് റമദാൻ തന്നത്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനോഹരമായൊരു മറുപടി പറയുന്നുണ്ട്. സ്വർഗത്തിൽ വെച്ച് ആദം നബി അലൈഹി സ്വലാമിനോട് കഴിക്കരുത് എന്ന് പറഞ്ഞൊരു പഴം ആദം നബി കഴിച്ചിരുന്നു അല്ലേ? അന്ന് കഴിച്ചതിൻ്റെ ഒരു ബാക്കി ഭാഗം അതിങ്ങനെ ഒരു ദഹിക്കാതെ മുപ്പത് ദിവസത്തോളം ആദം നബിയുടെ വയറ്റിൽ കിടന്നു അത്രേ. സുബ്ഹാനല്ലാഹ്. അതിങ്ങനെ കിടന്ന് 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 വല്ലാതെ പ്രയാസം ആദം നബിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അന്ന് ആദം നബി അലൈഹിസ്സലാം കഴിച്ചതിൻ്റെ ഫലമെന്നോണം അവിടുത്തെ പരമ്പരയ്ക്ക് അല്ലെങ്കിൽ അവിടുത്തെ സന്താനങ്ങൾക്ക് ഒരു പരീക്ഷണമെന്നോണം അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മുപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം അവർക്ക് നോമ്പ് നൽകി. ആ നോമ്പ് ലഭിച്ചത് അങ്ങനെ പരിപൂർണമായ നിലയിൽ ലഭിച്ചത് എൻ്റെ ഉമ്മത്തിനാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കാണാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ, രഹസ്യങ്ങൾ റമദാനിന് പിന്നി പിന്നിലുണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ നമ്മൾ നിരന്തരം നിരന്തരം ചോദിച്ച് മേടിച്ച റമദാൻ. പക്ഷേ റമദാനിന് ഏറ്റവും വലിയ മാറ്റുകൂട്ടുന്നത്, മഹത്വമുള്ളതാക്കി തീർക്കുന്നത് മുൻപൊരു സമൂഹത്തിനും ഇതുപോലൊരു വേദഗ്രന്ഥമില്ല, ഖുർആൻ. ഖുർആൻ, ആ ഖുർആനിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ കഴിയണം. ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റമദാനിൻ്റെ മഹത്വം മക്കളെ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു ഒരു വർഷം മുഴുവൻ റമദാനായിരുന്നെങ്കിലെന്ന് നിങ്ങൾ കൊതിക്കുമായിരുന്നു എന്നാണ്. അത്ര മഹത്വമാണ് റമദാൻ അല്ലേ? റയ്യാൻ എന്ന സ്വർഗീയ കവാടം തുറന്നു വെച്ചിട്ട് റമദാൻ നോമ്പ് പിടിച്ച, ഹൃദ്യമായ റമദാൻ നോമ്പ് അനുഷ്ഠിച്ചവരെ മലക്കുകൾ ഇങ്ങനെ സ്വീകരിക്കും. ഇതിലേ വരും, ഇതിലേ വരും, ഇങ്ങനെ വിളിച്ച് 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 ഒരു ഒരു പുതിയ പിള്ളയെ അകത്തോട്ട് കയറ്റുന്നത് പോലെ, പുതിയ പെണ്ണിനെ ആനയിച്ച് കൊണ്ടുപോകുന്നത് പോലെ നമ്മളെ കൊണ്ടുപോകുമെന്നാണ് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നൽ ജന്നത ലതുസയ്യൻ ലി റമദാൻ. ഈ റമദാനിനെ റമദാനിനെ വേണ്ടിയിട്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗത്തെ അണിയിച്ചൊരുക്കും. എപ്പോൾ അണിയിച്ചൊരുക്കും? വർഷത്തിൻ്റെ തുടക്കത്തിൽ. റമദാനിന് വേണ്ടിയിട്ട് മുഹറത്തിൽ തന്നെ സ്വർഗത്തെപ്പോലും അണിയിച്ചൊരുക്കി ആ റമദാനിലേക്ക്, റമദാൻ നോമ്പ് പിടിച്ചവരെ സ്വർഗം ഇങ്ങനെ കാത്തിരിക്കും എന്നാണ്. യാ അല്ലാ, ഞങ്ങൾക്ക് നീ അവസരം നൽകണേ റഹ്മാനെ. അപ്പോൾ അതുപോലെ തന്നെ മറ്റ് റിപ്പോർട്ടുകൾ കാണാം, ഈ അർശിൻ്റെ ചുവട്ടിൽ നിന്ന് മനോഹരമായ നല്ല കുളിർക്കാറ്റിങ്ങനെ സ്വർഗത്തിലേക്ക് അടിച്ചു വീശും റമദാനിൻ്റെ രാത്രിയിൽ, റമദാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ. യാ അല്ലാ. അപ്പോൾ മനോഹരമായൊരവസരമാണ് കടന്നു വരണത്. അർശിൻ്റെ ചുവട്ടിൽ നിന്ന് സ്വർഗീയ തണുത്ത കാറ്റടിച്ച് വീശുന്ന മനോഹരമായ മനോഹരമായ നിമിഷങ്ങളാണ്. ഇന്ന് നിലാവ് കാണുകയാണെങ്കിൽ മറക്കരുത്, സ്വർഗത്തിൽ നിന്നിങ്ങനെ കാറ്റടിച്ച് വീശുന്ന സമയം. സുബ്ഹാനല്ലാഹ്. റമദാനിൽ അല്ലാഹു റബ്ബുൽ ആലമീൻ മനോഹരമായ മനോഹരമായ ഒരു വിരുന്ന് സൽക്കാരം തന്നെ നമുക്ക് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ പത്ത് അത് റഹ്മത്തിൻ്റെ പത്താണ്, രണ്ടാമത്തേത് മഗ്ഫിറത്തിൻ്റെ പത്താണ്, മൂന്നാമത്തേത് ഇത്ഖും മിനന്നാർ, നരകമോചനത്തിൻ്റെ പത്താണ്. ഒന്നാമത്തേത് കാരുണ്യത്തിൻ്റെ പത്താണെന്നാണ്. അള്ളാഹിനോട് ദാരുണ്യം, ധാരാളം കാരുണ്യം കാരുണ്യം ചോദിച്ചു മേടിക്കണം. അള്ളാഹിൻ്റെ കാരുണ്യം അളവില്ലാതെ വർഷിക്കുന്ന പത്ത്, അതെപ്പോഴും മുഴുവൻ റമദാനും അങ്ങനെ തന്നെയാണെങ്കിലും ആദ്യത്തെ പത്ത് വിശിഷ്യ അത് കാരുണ്യത്തിൻ്റെ പത്താണ്. അതുകൊണ്ട് തന്നെ നിരന്തരം അള്ളാഹിനോട് ചോദിക്കണം. രണ്ടാമത്തേത് പാപമോചനത്തിൻ്റെ പത്താണ്. മൂന്നാമത്തേത് ഇഅ്തുഖും മിനന്നാർ, നരകമോചനത്തിൻ്റെ പത്താണ്. യാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ റമദാനിലെ ആദ്യത്തെ രാത്രി ആയത് മുതൽ ഓരോ വഖത്ത് നിസ്കാരത്തിന് ശേഷവും നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്താണ്? നിസ്കാരം കഴിഞ്ഞാൽ മൂന്ന് തവണ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനക്കർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ നിന്നോട് പാപമോചനം തേടുന്നു. അസ്അലുക്കൽ ജന്ന, സ്വർഗം നിന്നോട് ചോദിക്കുന്നു ഞാൻ. വഅഊദു ബിക മിനന്നാർ, നിന്നോട് നരകത്തിൽ നിന്ന് ഞാൻ കാവൽ തേടുകയും ചെയ്യുന്നു. റമദാനിലെ ഓരോ ഓരോ നിസ്കാരത്തിന് ശേഷവും ഇതിങ്ങനെ മൂന്ന് തവണ മൂന്ന് തവണ. പിന്നെ ഓരോ പത്തിലും വരുന്ന ദിക്ർ മൂന്ന് തവണ ചൊല്ലണം. ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ മൂന്ന് തവണ ചൊല്ലിയിട്ട് അതിനുശേഷം മൂന്ന് തവണ ഓരോ പത്തിലും ഏത് ദിക്റാണോ വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ പത്ത് കടന്നു വരുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇർഹംനീ എനിക്ക് നീ കരുണ ചെയ്യണേ, യാ അർഹമർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും വലിയ കരുണാവാരിധിയായ തമ്പുരാനെ നീ എനിക്ക് കരുണ ചെയ്യണേ അല്ലാ. മനോഹരമായ പ്രാർത്ഥന. ധാരാളം നിസ്കാരത്തിന് ശേഷം മാത്രമല്ലെങ്കിലും <clears throat> നിരന്തരം നിരന്തരം ഈ പ്രാർത്ഥനകൾ നമ്മിലുണ്ടാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ റമദാനിലെ ഓരോ രാത്രിയിലും പടച്ചവനിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റിയ മനോഹരമായൊരു ഉപാധിയാണ് തറാവീഹ നിസ്കാരം എന്ന് പറയുന്നത്. മൻ ഖാമ റമദാൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഒരു മനുഷ്യൻ ഈമാനോടെ ഇഖ്ലാസോടെ നല്ല നല്ല മാനസികമായ സ്ഥൈര്യത്തോടെ നിസ്കരിച്ചാൽ, ആ ഈ നിസ്കാരം തറാവീഹ് നിസ്കരിച്ചാലേ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ പുറത്തു പോകുമെന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തറാവീഹിനെ കുറിച്ച് റമദാൻ വന്നാൽ പിന്നെ തർക്കമാണ്. തറാവീഹ് എത്ര റക്കായത്താണ്? തറാവീഹ് ഇരുപത് റക്കായത്താണ്. അതിനുശേഷം നിസ്കരിക്കുന്നതാണ് മൂന്ന് റക്കായത്ത് വിത്തർ. വിത്തർ ഏറ്റവും കൂടിയത് പതിനൊന്ന് റക്കായത്താണ്. പതിനൊന്ന് റക്കായത്ത് ഡെയിലി നിസ്കരിക്കാൻ പറ്റുമോ? മാഷാ അല്ലാഹ്, വലിയ സന്തോഷം. ഇല്ല, എനിക്ക് ഡെയിലി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുക മൂന്നാണ്, മൂന്ന് മതി. ഓക്കെ, ഡെയിലി ഒരു വക്കത്ത് ഒരു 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 റക്കായത്ത് നിസ്കരിക്കരുത്, പതിവാക്കി കഴിഞ്ഞാൽ അത് കറാഹത്താണ്. മൂന്ന് റക്കായത്ത് നമുക്ക് നിസ്കരിക്കാമല്ലോ. അങ്ങനെ ടോട്ടൽ തറാവീഹ് പ്ലസ് വിത്തർ കൂടെ ഇരുപത്തിമൂന്ന് റക്കായത്ത്. തറാവീഹ് നിസ്കാരം മനോഹരമാണ് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ. ചില ആളുകൾ ഈ തറാവീഹിൻ്റെ എണ്ണത്തെയൊക്കെ വല്ലാതെ വല്ലാതെ ചുരുക്കി എട്ട് റക്കായത്താക്കിയിട്ടുണ്ട്. യാ അള്ളാഹ്, അതൊക്കെ ഏത് മതമാണ് പഠിപ്പിക്കുന്നത് നമുക്കറിയില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിത്തറിനെ കുറിച്ച് ചോദിക്കപ്പെട്ടു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഒരു ചോദ്യമുണ്ട്. മുത്തുനബി തങ്ങളുടെ നിസ്കാരത്തെക്കുറിച്ചാണ് ചോദ്യം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, റമദാനിലും റമദാൻ അല്ലാത്തപ്പോഴും റസൂലുള്ള പതിനൊന്നിൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല എന്നാണ്. എന്താണ് ഉത്തരം? എന്താണ്?
റമദാനിലും റമദാൻ അല്ലാത്തപ്പോഴും പതിനൊന്നിൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. അപ്പം തന്നെ മനസ്സിലായി തറാവീഹിനെ കുറിച്ചല്ല ആ ചോദ്യം. കാരണം എന്താ? റമദാൻ അല്ലാത്തപ്പോൾ എന്തില്ല? തറാവീഹില്ല. അപ്പോൾ റമദാനിലും റമദാൻ അല്ലാത്തപ്പോഴും പതിനൊന്നിൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ നിസ്കാരം അത് വിത്തറാണ്. വിത്തറിൻ്റെ മാക്സിമം കൗണ്ട് എന്ന് പറയുന്നത് പതിനൊന്നാണ്. ആ മാക്സിമം പതിനൊന്നാണ്. ആ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് ഇവരെന്താക്കി? തറാവീഹാക്കി. എന്നാൽ ഇവർക്ക് തറാവീഹാണെന്ന് കിട്ടൂലല്ലോ. ഇവർ നിസ്കരിക്കണത് എട്ടാണ്, ഹദീസിലുള്ളത് പതിനൊന്നാണ്. അത് പ്രകാരം ഇവർ പതിനൊന്ന് റക്കായത്ത് തറാവീഹ് നിസ്കരിക്കണം. ഇവർ നിസ്കരിക്കുന്നത് എങ്ങനെയാണ്? എട്ട് റക്കായത്ത് തറാവീഹും മൂന്ന് റക്കായത്ത് വിത്തറും. അതൊന്നും ഇസ്ലാമല്ല, അതൊക്കെ ഇവരുടെ സ്വയബുദ്ധിയിൽ തെളിഞ്ഞു വന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇസ്ലാമിൽ നിർബന്ധമായി ഇസ്ലാമിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സുന്നത്താക്കപ്പെട്ട തറാവീഹ് അത് ഇരുപത് റക്കായത്താണ്. ക്ലിയറായോ? മൂന്ന് റക്കായത്ത് വിത്തറും. അപ്പോൾ ഓരോ രണ്ട് റക്കായത്തിലും നെയ്യത്ത് ചെയ്യണം. മനസ്സിലായോ? ഓരോ രണ്ട് റക്കായത്തിലും തറാവീഹ് നിസ്കാരം, അതായത് സുന്നത്തായ തറാവീഹ് നിസ്കാരം രണ്ട് റക്കായത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. ഇമാമുണ്ടെങ്കിൽ എങ്ങനെ? സുന്നത്തായ തറാവീഹ് നിസ്കാരം രണ്ട് റക്കായത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഇമാമോടുകൂടെ ഞാൻ നിർവഹിക്കുന്നു. നിയ്യത്ത് ചെയ്താൽ മതി, സിമ്പിൾ. ഇമാമൊന്നുമില്ലേ? സുന്നത്താക്കപ്പെട്ട തറാവീഹ് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി രണ്ട് റക്കായത്ത് ഞാൻ നിസ്കരിക്കുന്നു, ബസ് അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ വിത്രും, സുന്നത്താക്കപ്പെട്ട വിത്ര നിസ്കാരം രണ്ട് റക്കായത്ത് അദാ ആയി ഞാൻ നിർവഹിക്കുന്നു. ഇമാമുണ്ടെങ്കിൽ ഇമാമോട് കൂടെ എന്ന് കരുതുക. രണ്ടറക്കായത്ത് നിസ്കരിച്ചിട്ട് സലാം വീട്ടിയിട്ട് വേണം മൂന്നാമത്തെ റക്കായത്ത് നിസ്കരിക്കാൻ, ഒരു റക്കായത്ത് അല്ലേ? അത് അങ്ങനെ തന്നെ സുന്നതാക്കപ്പെട്ട വിത്ർ നിസ്കാരം ഒരു റക്കായത്ത് അള്ളാഹു ചാലാക്ക് വേണ്ടി അതാ ആയി ഞാൻ നിർവഹിക്കുന്നു. ക്ലിയറായോ? അപ്പം ഇങ്ങനെ നിയ്യത്ത് ചെയ്ത് ആ നിസ്കാരങ്ങളൊക്കെ പൂർത്തീകരിക്കുക. ഇനി ഒരാൾ ഒരാൾക്ക് രണ്ട് റക്കായത്തെ തറാവീഹ് നിസ്കരിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയാണെങ്കിൽ ശരിയാവുമെന്നാണ്. കുഴപ്പമൊന്നുമില്ല, ശരിയാകും. തറാവീഹിൻ്റെ ആ രണ്ട് റക്കായത്തിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ചിലപ്പോൾ എല്ലാ ദിവസവും അസുഖബാധിതരായ ആളുകൾക്ക് ഇരുപത് പൂർത്തീകരിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. പക്ഷേ നമ്മൾ പറയുന്നത് എട്ട് നിസ്കരിച്ചാൽ കുഴപ്പമുണ്ടെന്നല്ല, എട്ടേ ഉള്ളൂ തറാവീഹ് എന്ന വാദം തെറ്റാണ് എന്നാണ്. ഒരാൾക്ക് പെട്ടേ നിർവഹിക്കാൻ കഴിഞ്ഞുള്ളൂ, എന്നാൽ എട്ട് നിസ്കരിക്കണ്ട, അതൊരു ഒരു തെറ്റിദ്ധാരണാജനകമാണ്. നിങ്ങൾക്ക് ഒരു ഒരു രണ്ടും കൂടെ കൂട്ടി പത്ത് നിസ്കരിച്ചു, മനസ്സിലായോ? എന്നാലും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. എനിക്കത്രേ പറ്റുന്നുള്ളൂ ഉസ്താദേ എന്ന് പറഞ്ഞൊരു ഒരു പത്താക്കി കുഴപ്പമില്ല. ഒരു രണ്ടരക്കാലത്ത് നിങ്ങൾ തറാവീഹിനെ നെയ്യത്ത് വെച്ച് നിസ്കരിച്ചാലും ആ കൂലി നിങ്ങൾക്ക് ലഭിക്കും. പരിപൂർണമായി തറാവീഹിൻ്റെ കൂലി ലഭിക്കണമെങ്കിൽ ഇരുപത് റക്അത്ത് നിസ്കരിക്കണം എന്നുള്ളതാണ്. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വിശുദ്ധമായ നോമ്പിന് നിയ്യത്ത് വേണം. നോമ്പല്ലേ നമുക്കറിഞ്ഞൂടെ, അള്ളാഹ്ക്കറിഞ്ഞൂടെ, ആ ഡയലോഗൊന്നും വേണ്ട. ഇന്നമല്ല അമാലു ബിന്നിയ്യാത്ത്, ഏത് ഏത് കാര്യവും അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വീകരിക്കണമെങ്കിൽ അതിന് നിയ്യത്ത് നിർബന്ധമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നോമ്പിന് നിയ്യത്ത് വേണം, നോമ്പിന് നിയ്യത്ത് വേണം. ഓരോ രാത്രിയിലും നിയ്യത്ത് വെക്കണം. സുബഹിക്ക് മുമ്പായിക്കൊണ്ട് ഓരോ രാത്രിയിലും നിയ്യത്ത് ചെയ്യണം. എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്? നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർദി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല. ഇതാണ് നിയ്യത്ത്. ഈ വർഷത്തെ അദാ ആയ ഫർളായ റമളാനിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
ക്ലിയറായോ? ഈ നിയ്യത്ത് ഓരോ രാത്രിയിലും നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. നിയ്യത്ത് ചെയ്യാൻ മറന്നുപോയാൽ നമുക്ക് ആ നോമ്പ് കിട്ടില്ല നമ്മുടെ മദ്ഹബ് പ്രകാരം. പിന്നെ ഒരു ഓപ്ഷൻ എന്താണ് ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ആദ്യത്തെ റമദാനിൻ്റെ രാത്രിയിൽ ഒരാൾ മാലിക്കി മദ്ഹബ് പ്രകാരം നിയ്യത്ത് ചെയ്യുക. മാലിക്കി മദ്ഹബിൽ മുപ്പത് നോമ്പും കൂടെ ഒരുമിച്ച് വെക്കാൻ നമുക്ക് അവസരമുണ്ട്, നിയ്യത്ത് വെക്കാൻ അവസരമുണ്ട്. എങ്ങനെ? റമദാനിലെ ആദ്യത്തെ രാത്രിയിൽ തന്നെ ഫർദാക്കപ്പെട്ട റമദാൻ മാസത്തിലെ മുപ്പത് നോമ്പും അതാ ആയി നോറ്റു വീട്ടാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യാം. അങ്ങനെ നിയ്യത്ത് ചെയ്തൊരു മനുഷ്യൻ സാധാരണ പോലെ തന്നെ നമ്മൾ എപ്പോഴും നിയ്യത്ത് ചെയ്യണത് പോലെ ഓരോ നോമ്പിനും നമ്മൾ നിയ്യത്ത് വെക്കുകയും ചെയ്യാം നമ്മുടെ മദ്ഹബ് പ്രകാരം. ഇപ്പോൾ ഓൾറെഡി മാലിക്കി മദ്ഹബിലെ മദ്ഹബും നെയ്യത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഷാഫി മദ്ഹബ് നമ്മൾ തുടർന്ന് പോകുന്നത് കൊണ്ട് തന്നെ ഓരോ നോമ്പിനും നമ്മൾ നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് ചെയ്ത് പോരുന്ന വഴിക്ക് ഇപ്പോൾ ഒരു പത്ത് പത്ത് കഴിഞ്ഞു, പതിനൊന്നാമത്തെ നമ്മൾ മറന്നുപോയി മറന്നുപോയി സാരല്ല, നമ്മൾ ഓൾറെഡി മുപ്പത് നോമ്പിൻ്റെ നിയ്യത്ത് മാലിക്കി മദ്ഹബ് പ്രകാരം ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മാലിക്കി മദ്ഹബ് പ്രകാരം അന്നത്തെ നോമ്പ് നമുക്ക് പിടിച്ചു വീടാവുന്നതാണ്. അത് കലാ ഇല്ല, കലാ ആവില്ല എന്ന് ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല അടക്കമുള്ള മഹാരഥന്മാർ പഠിപ്പിച്ചത് കാണാം. പക്ഷേ അത് മനഃപൂർവ്വം നമ്മൾ ഒഴിവാക്കരുത്, മനഃപൂർവ്വം ഒഴിവാക്കരുത്. നിയ്യത്ത് മറന്നുപോയാലുള്ള കാര്യമാണ് പറഞ്ഞത്. അതിലൊരു കൃത്യത ഉണ്ടാകണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വിശുദ്ധമായ റമദാനിലെ രാത്രിയിലെ പ്രത്യേക സുന്നത്താണ് അത്താഴം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഇടയത്താഴം എന്ന് പറയും, ചിലയിടങ്ങളിലൊക്കെ അത്താഴം എന്ന് പറയാറുണ്ട്. ഇവിടെ ഇടയത്താഴമാണ്. ഞങ്ങളുടെ എറണാകുളം ഭാഗത്തൊക്കെ അത്താഴം എന്ന് പറഞ്ഞാൽ രാത്രി കഴിക്കുന്നതാണ്. നമ്മൾ സുബഹിക്ക് മുമ്പ് കഴിക്കുന്നത് ഇടയത്താഴം എന്നാണ്. എന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ മലബാർ ഏരിയയിലൊക്കെ രാത്രി കഴിക്കുന്നത് മുത്താഴവും പിന്നെ രാവിലെ കഴിക്കുന്നത് അത്താഴവുമാണെന്ന്. ആയിക്കോട്ടെ, എന്ത് ആയാലും ആ സമയത്ത് സുന്നത്താക്കപ്പെട്ട അത്താഴം കഴിക്കുന്നു എന്ന നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനും പ്രതിഫലമുണ്ട്. കഴിക്കാതിരിക്കരുത്. കാരണം നാളെ ഒന്നാമത്തെ നോമ്പാണെങ്കിൽ ഇന്ന് രാത്രി ഒന്നാമത്തെ രാവാണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇടയത്താഴം കഴിക്കണം. അപ്പോൾ ഇടയത്താഴം ഞാൻ രാത്രി വയറിറച്ചി കഴിച്ചാൽ എനിക്കൊന്നും വേണ്ട എന്ന് പറയാൻ പാടില്ല. ഇടയത്താഴ സമയത്ത് ഒരു ഒരു ഇറക്ക് വെള്ളം, ഒരു കാരക്കയാണെങ്കിലും കഴിച്ചിട്ട് ആ സുന്നത്തെടുക്കാൻ ശ്രമിക്കണം. ഭയങ്കര ഭയങ്കര ബറക്കത്തുള്ള സമയമാണത്, ഭയങ്കര ബറക്കത്തുള്ള സമയമാണ്. ആ സമയത്ത് അള്ളാഹിനോട് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാൽ അള്ളാഹ് തരണ സമയമാണ്. പ്രത്യേകിച്ച് റമദാൻ മാസമല്ലേ സഹോദരങ്ങളെ, എന്തിനാണ് നമ്മളത് നഷ്ടപ്പെടുത്തി കളയണത്? അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വിശുദ്ധമായ റമദാനിലെ ഓരോ രാത്രിയിലും വളരെ മഹത്വമുള്ള രണ്ട് സൂറത്തുകളുണ്ട്. ഒന്ന് ചെറുത് ചെറിയ രണ്ട് സൂറത്തുകൾ എല്ലാ രാത്രിയിലും ഓതുക. ഒന്ന് സൂറത്തുൽ ഖദ്റാൻ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ എന്ന് തുടങ്ങുന്ന ലൈലത്തുൽ ഖദ്ർ, സൂറത്തുൽ ഖദ്ർ. അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. രണ്ടും ഒരു ഒരു തവണ ഓതിയാൽ മതി. ഈ രണ്ട് സൂറത്ത് ഒരു മനുഷ്യൻ എല്ലാ റമദാനിലെ ഓരോ രാത്രിയിലും പതിവാക്കിയാൽ ലൈലത്തുൽ ഖദർ അവന് നഷ്ടപ്പെടില്ല എന്ന് സ്വാലിഹീങ്ങൾ പറയുന്നത് കാണാം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട നല്ലൊരു നന്മയുണ്ട്, റമദാനിൽ കൂടുതൽ സ്വതക്ക ചെയ്യാം, കൂടുതൽ സ്വതക്ക വർദ്ധിപ്പിക്കുക, ഹദിയകൾ ചെയ്യുക. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഡെയിലി ഒരു രാത്രി, എല്ലാ ദിവസവും രാത്രി പാവപ്പെട്ടവർക്ക് കൊടുക്കുക. ഒരു പത്ത് രൂപ പത്ത് രൂപ നമ്മൾ കൊണ്ടുപോയി കൊടുത്തില്ലെങ്കിലും ആ നെയ്യത്തിൽ മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഒരു ഒരു റമദാൻ മുപ്പതൊക്കെ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ റമദാൻ ഇരുപത്തേഴാകുമ്പോഴത്തേക്ക് കൊടുത്ത് തീർത്താൽ മതി. ആ നെയ്യത്തിൽ മാറ്റി വെക്കുക. കാരണം ലൈലത്തുൽ ഖദർ ഏത് രാത്രിയാണോ എന്ന് നമുക്ക് ഉറപ്പില്ല. ഏറ്റവും കൂടുതൽ സാധ്യത ഇരുപത്തേഴിൻ്റെ ആവാനാണ്, പക്ഷേ ഇരുപത്തേഴിൻ്റെ ആവാണെന്ന് നമുക്ക് ഉറപ്പില്ല. ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണെന്നേ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ള ദിവസങ്ങളിലും മാറി മാറി വരാമെന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ നിലക്ക് ഓരോ രാത്രിയിലും ഇതിങ്ങനെ പത്ത് രൂപ ഏറ്റവും ചുരുങ്ങിയത് നൂറ് രൂപ മാറ്റി വെക്കാൻ പറ്റുന്നവരങ്ങനെ കഴിയുന്ന തുക മാറ്റി വെക്കുക. മാറ്റി വെച്ചാൽ തന്നെ അത് അവർക്കുള്ളതായല്ലോ. ചെണ്ട് ചിലപ്പോൾ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അങ്ങനെ നമ്മൾ കൊടുത്തു നോക്കുക. പറഞ്ഞ ക്ലിയറായോ? അങ്ങനെ കൊടുത്തു നോക്കിക്കോളൂ. ചിലപ്പോൾ ഏത് രാത്രിയിലാണ് ലൈലത്തുൽ ഖദർ എന്ന് നമുക്കറിയില്ല. ഏതെങ്കിലും ഒരു രാത്രിയിൽ ലൈലത്തുൽ ഖദർ വരുമ്പോൾ ഇരുപത്തിയൊമ്പതാമത്തെ രാവ് വരെ സമയമുണ്ടല്ലോ. ആ സമയത്ത് നമ്മൾ കൊടുത്ത്, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ മാറ്റി വെക്കുന്ന ആ പൈസ ലൈലത്തുൽ ഖദറിലാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കില്ലേ? അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വിശുദ്ധമായ റമദാനിലെ ആദ്യത്തെ രാത്രി വളരെയേറെ പ്രത്യേകതയുള്ള ചില സൂറത്തുകൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഈ സൂറത്തുകൾ പതിവാക്കിയാൽ വലിയ മഹത്വമാണ്, വലിയ മഹത്വമാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് പോലും കാവലാണെന്നാണ് ഒരു കൊല്ലം. അപ്പം ഇന്ന് പിറ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ പറയേണ്ട ഒരു മനോഹരമായ ദിക്റില്ലേ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക അല്ലാഹി ഹിലാലു റുഷ്ദിൻ വഖൈർ. യാ അല്ലാഹ്, അല്ലാഹു വലിയവനാണ് ഇല്ലേ? അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ സുരക്ഷിതത്വവും അതുപോലെ തന്നെ ഈമാനിലും ഇസ്ലാമിലും സംരക്ഷണം നൽകുകയും ചെയ്യണേ അല്ലാ. ഇതൊരു നല്ല പിറവിയായി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഓരോ പിറ കാണുമ്പോഴും ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് ഇത്. ചൊല്ലുക. ചൊല്ലിയിട്ട് ഇന്നത്തെ രാത്രിയിൽ സൂറത്തുൽ മുൽക്ക് നിങ്ങൾക്ക് ഓതാൻ പറ്റുമെങ്കിൽ വളരെ വളരെ മഹത്വമുള്ള കാര്യമാണ്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതുക. സൂറത്ത് ഓതിയിട്ട് നിങ്ങൾക്ക് എന്താഗ്രഹമുണ്ടോ അതിനുടൻ തന്നെ പടച്ചവൻ ഈ സൂറത്തുൽ മുൽക്കിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ നീക്കിത്തരണേ, ഇന്നാലിന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് അള്ളാഹിനോട് പറഞ്ഞുകൊണ്ട് ആ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഐഷാ മഗ്‌രിബിനിടയിൽ തന്നെ നടക്കണമെന്നാണ് കഴിഞ്ഞാൽ വലിയ വലിയ മഹത്വമുണ്ട് എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്ത് ഞാൻ പറഞ്ഞു തരട്ടെ. റമദാൻ ആഗതമായി എന്നറിഞ്ഞാൽ റമദാൻ ആശംസിക്കൽ വലിയ മഹത്താണ്. ഒരു മനുഷ്യനിലേക്ക് റമദാൻ എത്തിയെന്ന് അറിയിക്കൽ അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അതിൽപ്പെട്ടതാണ് റമദാൻ മുബാറക്ക് പറയൽ. ഇന്നിപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ കാണാം, അതൊരു സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ ചെയ്തു നോക്കിയാൽ വലിയ കൂലിയാണ് ഇല്ലേ? റമദാൻ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, റമദാനിനെ കുറിച്ചൊന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് റമദാൻ മുബാറക്ക് നമുക്ക് പറയുന്നതിൽ വിരോധമില്ല, അതിന് കൂലിയുണ്ട് എന്നാണ്. മറ്റൊരു കാര്യം ഞാൻ നേരത്തെ ഉണർത്തിയതുപോലെ നമുക്കൊരു ഒരു കൊല്ലം ദാരിദ്ര്യമുണ്ടാകാതിരിക്കാൻ, ഒരു കൊല്ലം പ്രയാസങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കാൻ സൂറത്തുൽ ഫത്ഹ് വിശുദ്ധമായ റമദാനിലെ ആദ്യത്തെ രാത്രിയിൽ ഓതിയാൽ മതിയെന്ന് സ്വാലിഹീങ്ങൾ പറയുന്നതായിട്ട് കാണാം. ചെറിയ സൂറത്താണ് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, അല്ലേ? സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. സൂറത്തുൽ ഫത്ഹ് അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഈ സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ട് നിങ്ങൾക്ക് ആരോഗ്യമില്ലാത്തവരാണെങ്കിൽ ആരോഗ്യം ചോദിക്കാം, കഴിവില്ലാത്തവരാണെങ്കിൽ കഴിവ് ചോദിക്കാം, സമ്പത്തില്ലേ സമ്പത്ത് ചോദിക്കാം, ദരിദ്രനാണോ സമ്പത്ത് നിങ്ങൾക്ക് ചോദിക്കാം, ജോലിയില്ലേ ജോലി അള്ളാഹു നൽകും. അങ്ങനെ എന്ത് കാര്യം നിയ്യത്ത് വെച്ചുകൊണ്ട് അള്ളാഹിനോട് ചോദിച്ചാലും സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ട് ചോദിച്ചോ അള്ളാഹു തരും. ഞാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രാത്രിയിൽ എനിക്കൊരു സൂറത്ത് അവതരിച്ചു, ദുനിയാവും ദുനിയാവിലുള്ളത് മുഴുവൻ ലഭിക്കുന്നതിനേക്കാളും ഖൈറാണ് ആ സൂറത്തെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ്, ഈ സൂറത്തുൽ ഫത്ഹ് ആരെങ്കിലും ഓതിയാൽ, പ്രത്യേകിച്ച് വിശുദ്ധ റമദാനിലെ ആദ്യ രാത്രിയിൽ ഓതിയാൽ, മർറ ആമുഹു കുല്ലുഹു ഫി ഗിനാ, ഒരു കൊല്ലം സാമ്പത്തികമായി വലിയ ബറക്കത്തിലായിരിക്കും അവരെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കാൻ. അപ്പോൾ അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഇനിയിപ്പോൾ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇന്നത്തെ രാത്രി വളരെ പ്രത്യേകതയോടെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഉണർത്തിയിട്ടുണ്ട്. അപ്പോൾ സഹോദരിമാർ വീട്ടിലായിരിക്കും നിസ്കരിക്കുക, പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയി കൃത്യമായിട്ട് നിസ്കരിക്കുക. അപ്പോൾ പിശാചിനെ കെട്ടിയിടപ്പെടുന്ന നിമിഷങ്ങളാണിതൊക്കെ. എന്നിട്ടും പിശാചിൻ്റെ കെണിയിൽ പോയി ചാടുന്ന മനുഷ്യരായി നമ്മൾ മാറാൻ പാടില്ല. റമദാൻ മാസത്തിൽ പോലും നിസ്കാരമില്ലാത്തവരായ ആളുകൾ, യാ അള്ളാഹ്, എത്ര വലിയ അപകടമാണതല്ലേ. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. അപ്പോൾ Raza Vlogsil വരുന്ന ഇപ്പോൾ നമ്മുടെ സ്വബാഹുൽ ഖൈറിൽ എന്തോ യൂട്യൂബിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, കൂടുതൽ ആളുകളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ഇൽമിൻ്റെ സദസ്സാണ്, കഴിയുന്നത്ര ഗ്രൂപ്പുകളിലേക്ക് കഴിയുന്ന ആളുകളിലേക്കൊക്കെ എന്നും നമ്മുടെ സ്വബാഹുൽ ഖൈർ ചെയ്തു കൊടുക്കുക. ഇത് റമദാനിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു നന്മയായിരിക്കും. ആ ചിലപ്പോൾ നമ്മൾ പിടിക്കണം നോമ്പൊക്കെ അള്ളാഹു സ്വീകരിച്ചെന്ന് വരുമോ, നമ്മുടെ നോമ്പിനൊക്കെ എത്ര എത്ര ഇഖ്ലാസ് ഉണ്ടാവും. എന്നാൽ നമ്മൾ ഈ ഇൽമിൻ്റെ മജ്ലിസ് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരാളത് കണ്ട് നന്നായാൽ, ഒരാളത് കണ്ടാൽ നന്നാവണമെന്നില്ല, ഒരാളത് കണ്ടു, ഇൽമ ഒരാളെ കാണിച്ചു കൊടുത്തു, ഒരാൾക്ക് ദീനെത്തിച്ചു കൊടുത്തു എന്നൊരു പ്രതിഫലം ഉണ്ടല്ലോ. അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഡ്യൂട്ടിയാണത് അല്ലേ? അത് ചെയ്ത പ്രതിഫലം റമദാനിൽ ചെയ്തല്ലോ. ഒരു തവണ അങ്ങനെ ചെയ്താൽ നൂറിരട്ടി പ്രതിഫലമല്ലേ? അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ സ്വബാഹുൽ ഖൈർ ഇനി റമദാനിൽ എന്ന് കണ്ടാലും, ഇന്നു മുതൽ എന്ന് കണ്ടാലും നമുക്ക് നാമുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ഗ്രൂപ്പിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. വ്യക്തിപരമായി അറിയുന്നവരുണ്ട്, അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതൊരു ഒരു വലിയ മഹാകുടുംബമാക്കി നമുക്ക് മാറ്റാൻ കഴിയണം. അത് നമ്മൾ പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. റഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ല. പുണ്യ റമദാനിനെ കുറിച്ച് എത്ര പറഞ്ഞാലും തീരുന്നില്ല റഹ്മാനെ. നീ ഞങ്ങൾക്ക് റമദാനിനെ കുറിച്ച് പഠിക്കാൻ, ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. റമദാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ല. നാളെയാണ് റമദാനെങ്കിൽ ഇന്നത്തെ രാത്രിയുടെ പുണ്യം പരിപൂർണമായി ലഭിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ല. ഒരുപാട് ഒരുപാട് ഇബാദത്ത് ചെയ്ത് നിന്നിലേക്ക് അടുക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. യാ റബ്ബന, മനസമാധാനം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷ സൗഭാഗ്യങ്ങൾ നൽകണേ അല്ല. വേണ്ടവണ്ണം റമദാനിനെ സ്വീകരിക്കാൻ കുടുംബത്തെയും ഞങ്ങളെയും പാകപ്പെടുത്തുന്ന നിലക്ക് റാഹത്തായ ജീവിതം നീ നൽകണേയല്ല. പൊന്നുമക്കളെ നന്നാക്കണേയല്ല, സ്വാലിഹ്യങ്ങളാക്കണേയല്ല, വഴികേടിലായി പോകുന്നവരാക്കല്ലേയല്ല. ഒരുപാട് കുട്ടികൾ എക്സാമുകൾ എഴുതുന്നുണ്ട്, ഉന്നത വിജയം നീ നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, ഒരുപാട് ഒരുപാട് കടമുള്ളവർ കടങ്ങൾ നീ വീട്ടണയല്ല. ഇന്നത്തെ രാത്രി സൂറത്തുൽ ഫത്ഹ് ഓതുന്നതിലൂടെ ഒരു വർഷം ഞങ്ങൾക്ക് നീ സൗഭാഗ്യവും സന്തോഷവും നൽകണയല്ല. സാമ്പത്തികമായ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കാവൽ നൽകണയല്ല. ആത്യന്തികമായ റമദാനിൻ്റെ ലക്ഷ്യം തഖ്വയാണല്ലോ റബ്ബേ. നിന്നെ ഭയക്കുന്ന കൽബ് നൽകണയല്ല, നിന്നെ പേടിക്കുന്ന കൽബ് നൽകണയല്ല. ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ മഹബ്ബ നിറഞ്ഞ കൽബ് നൽകണേ തമ്പുരാനെ. യാ റബ്ബന, പടച്ചവനെ, ഒരുപാട് ഒരുപാട് അസുഖബാധിതർ, മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ പലരും ഹോസ്പിറ്റലുകളിലാണ്. എല്ലാവർക്കും നീ പരിപൂർണ ശിഫ നൽകണയല്ല, ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല. അർഹമുറാഹിമായ കരുണാവാരിധിയായ റഹ്മാനെ, പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. യാ റബ്ബന, യാ റബ്ബന, സിഹർ കണ്ണേറുകൾ നീ ബാത്തുലാക്കണയല്ല. തൊഴിലുകളിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രവാസി സഹോദരങ്ങൾ അവർ റമദാനിലാണ്. അള്ളാഹുവെ, നീ അവർക്കൊക്കെ തൊഴിലുകളിൽ മറ്റു മേഖലകളിൽ ബറക്കത്ത് ചെയ്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തെ ചേർത്ത് പിടിച്ചവർ യാ അല്ലാ, അതിനുവേണ്ടി ഓടി നടക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്നവർ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണേ അല്ലാ. പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്തിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, എല്ലാ ദിവസവും റമദാനിലെ രാത്രിയിൽ ഓതേണ്ട പ്രത്യേക സൂറത്തുകളൊക്കെ ഓതിയിട്ട് ഒരു അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു മജ്ലിസ് നമുക്ക് നടത്തണം. അതിന് പറ്റിയ സമയം ഏതാണെന്ന് നിങ്ങൾ അറിയിക്കാം കേട്ടോ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.